സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ അനിഷേധ്യ നേതാവായ, ദേശീയാടിസ്ഥാനത്തിൽ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ, കേരളം ഇന്ത്യക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് സഖാവ് ഇ ബാലാനന്ദൻ. ഇന്ത്യൻ ജനതയെ ആകെ സംഘടിപ്പിക്കുന്നതിലും പ്രത്യേകിച്ച് തൊഴിലാളി വർഗത്തെ വർഗപരമായി കൃത്യതയോടെ സംഘടിപ്പിക്കുന്നതിലും നേതൃത്വപരമായ പങ്കുവഹിച്ച തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ പഥികരിൽ ഒരാളാണ് സഖാവ് ബാലാനന്ദൻ. അലൂമിനിയം കമ്പനിയിലെ കൂലിത്തൊഴിലാളിയായാണ് അദ്ദേഹം ട്രേഡ് യൂണിയൻ രംഗത്തേക്ക് വരുന്നത്. രാജ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായി വളർന്ന അസാധാരണ വിപ്ലവ ഏടാണ് ആ ജീവിതം. കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങരയിൽ ഒരു ദരിദ്ര തൊഴിലാളി കുടുംബത്തിൽ 1924 അദ്ദേഹം ജനിച്ചു. ജീവിത പ്രാരബ്ധങ്ങൾ കാരണം ചെറുപ്പത്തിലെ തൊഴിലെടുക്കാൻ നിർബന്ധിതനായി. ഷാപ്പ് തൊഴിലാളി, കൂലിപ്പണിക്കാരൻ എന്നിങ്ങനെ വിവിധ രീതിയിൽ ജീവിത വഴി തേടി ഏലൂരിലെ അലൂമിനിയം കമ്പനിയിൽ പണിക്കാരനായി പിന്നീട് മാറുകയുണ്ടായി. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വമായി അദ്ദേഹം മാറി. രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം ഇത്തരം പണിശാലകളിൽ നിന്നാണ് അദ്ദേഹം പഠിച്ചത്. അലൂമിനിയം ഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ രൂപീകരിക്കപ്പെട്ടു. അതിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായി. തിരുവിതാംകൂറിൽ രജിസ്റ്റർ ചെയ്യുന്ന ആറാമത്തെ തൊഴിലാളി യൂണിയൻ അതായിരുന്നു. ആദ്യം കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന അദ്ദേഹം 1943 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലുവ സെൽ രൂപീകരിച്ചപ്പോൾ അതിലെ അംഗമായി. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടാണ് സജീവമായി രംഗത്ത് വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം കമ്പനിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഫാക്ടറിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അദ്ദേഹം പൂർണ്ണസമയ പാർട്ടി പ്രവർത്തകനായി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെ നുണപ്രചരണം ശക്തിപ്പെട്ടപ്പോൾ അതിനെതിരെ കുറിക്കുകൊള്ളുന്ന ഭാഷയിൽ ഒളിവിലിരിക്കെ പൊതുയോഗത്തിൽ പ്രസംഗിച്ച് മറുപടി നൽകി. അതേ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. വിവിധ ഘട്ടങ്ങളിലായി 5 വർഷക്കാലം ജയിൽവാസവും 4.5 വർഷത്തോളം ഒളിവ് ജീവിതവും നയിച്ചു. ഭീകരമായ പോലീസ് മർദ്ദനത്തിന് നിരവധി തവണ ഇരയായി. CPIM രൂപീകരിച്ചപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായി.
പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി. 1972-ൽ മധുരയിൽ ചേർന്ന 9-ാം പാർട്ടി കോൺഗ്രസിലാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായത്. 1978-ൽ ജലന്ധർ പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. 3 പതിറ്റാണ്ടോളം ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിച്ച് AKGക്കും EMSനും ശേഷം പാർട്ടി PBയിലെത്തിയ മലയാളിയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളെ വിപ്ലവ പാതയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുടെ അവകാശ പോരാട്ടങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും CITU നേതാവെന്ന നിലയിൽ വഹിച്ച പങ്ക് എന്നും സ്മരിക്കപ്പെടുന്നതാണ്. 1970-ൽ CITU രൂപീകരിച്ചപ്പോൾ അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും തുടർന്ന് അഖിലേന്ത്യാ ട്രഷററായും BT രണദിവേക്ക് ശേഷം CITUവിൻ്റെ പ്രസിഡൻ്റായി. ആഗോളവൽക്കരണ നയത്തിനെതിരെ ഇന്ത്യൻ തൊഴിലാളി വർഗത്തെ സമരപാതയിലേക്ക് നയിക്കുന്നതിൽ നേതൃത്വപരമായ പങ്കാണ് അദ്ദേഹം നിർവഹിച്ചത്. വൈദ്യുതി ജീവനക്കാരുടെ സംഘടന ദേശീയമായി കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം മുൻകൈയെടുക്കുകയായിരുന്നു. സംഘടനയുടെ സ്ഥാപക പ്രസിഡൻ്റായി. വൈദ്യുതി ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും വലുതും ശക്തവുമായ സംഘടനയാണ് അത്. അവസാന കാലം വരെ അതിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു സഖാവ്. അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി നിയമം കൊണ്ടുവരുന്നതിന് പാർലമെൻറ്റിൽ ഉയർന്ന ഏറ്റവും കരുത്തായ ശബ്ദം അദ്ദേഹത്തിൻ്റെതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണങ്ങളുടെ ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ബിൽ അവതരിപ്പിക്കുന്ന മന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും വരെ അഭിനന്ദനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ ബിരുദങ്ങളല്ല, തൊഴിലാളി വർഗ പ്രവർത്തനങ്ങൾക്ക് ഇടയിലുള്ള അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ജീവിത ബിരുദമെന്നും സ്വജീവിതത്തിൽ തെളിയിച്ച ബോധ്യപ്പെടുത്തിയ നേതാവായിരുന്നു സഖാവ് ഇ ബാലാനന്ദൻ. ജീവിത പ്രാരബ്ധങ്ങൾ കാരണം 7-ാം ക്ലാസ് പഠിച്ച് പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. പക്ഷേ ഔപചാരിക വിദ്യാഭ്യാസം വേണ്ട വിധത്തിൽ നേടാൻ കഴിയാതിരുന്ന അദ്ദേഹം ആ പോരായ്മകൾ മറികടന്നുകൊണ്ട് ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ നല്ല പ്രാവീണ്യം നേടാനും ശാസ്ത്ര വിഷയങ്ങളിലടക്കം ഉയർന്ന പരിജ്ഞാനം സമ്പാദിക്കാനും സ്വയപ്രയത്നത്താൽ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിമാരുടെ വരെ വാദമുഖങ്ങളെ ഖണ്ഡിച്ച് അനർഗളമായി ഇംഗ്ലീഷിൽ വാദപ്രതിവാദം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്.
ഗഹനമായ വിഷയങ്ങൾ പോലും ലളിതമായ ഭാഷയിൽ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും മനസ്സിലാവുന്ന വിധം അവതരിപ്പിക്കുന്നതിൽ പ്രത്യേക വൈഭവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പറയേണ്ട കാര്യങ്ങൾ നന്നായി പഠിച്ച് ഉറപ്പിച്ച് അവതരിപ്പിക്കുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിന്. മാർക്സിസ്റ്റ് സംവാദത്തിൻ്റെ എഡിറ്ററായി അവസാന കാലത്ത് പ്രവർത്തിച്ചു. ഓരോ വിഷയത്തെയും മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുന്നതിന് അസാമാന്യമായ പാടവമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. മനസ്സിലാക്കിയ കാര്യങ്ങൾ തനതായ ശൈലിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ സമര പോരാട്ടങ്ങളിൽ നിശ്ചയദാർഢ്യത്തോടെ നിലയുറപ്പിച്ച ഈ ബാലാനന്ദൻ്റെ സ്മരണ പുതുക്കുന്ന ഈ ഘട്ടത്തിൽ രാജ്യത്ത് ജനാധിപത്യം തന്നെ ഏറെ വെല്ലുവിളിക്കപ്പെടുന്ന സാഹചര്യമാണ്. കോർപ്പറേറ്റുകൾക്ക് സൗകര്യമൊരുക്കാനുള്ള തന്ത്രങ്ങളാണ് രണ്ടാം മോഡി സർക്കാരും മെനയുന്നത്. ദരിദ്രരെ സഹായിക്കുന്നതിന് പകരം പൊതുമേഖലാ സ്ഥാപനങ്ങളും നവരത്ന കമ്പനികളും പ്രകൃതി വിഭവങ്ങളുമെല്ലാം കോർപ്പറേറ്റുകൾ കൊള്ളയടിക്കുകയാണ്, അതിന് സൗകര്യം ചെയ്യുകയാണ്. ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകേണ്ടത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ എല്ലാ പൗരന്മാരും രംഗത്തിറങ്ങേണ്ട സാഹചര്യമാണ് ഇന്നും. മതവർഗീയത ഭരണകൂടം ഒത്താശ ചെയ്യുന്ന അന്തരീക്ഷമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് നിർമ്മാണം നടന്നു വരുന്ന രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഭരണകൂടത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി മതപരമായ ചടങ്ങാക്കി രാഷ്ട്രീയവും മതവും ഒപ്പം ചേർത്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഹിന്ദുത്വ അജണ്ട പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി അടിത്തറ ഒരുക്കുകയാണ് ഇപ്പോൾ മോഡി ഗവൺമെൻറ് നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമെതിരായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ദേശീയമായി ഇരുണ്ട അന്തരീക്ഷത്തിലും ബദൽ രാഷ്ട്രീയത്തിൻ്റെ പ്രകാശം പരത്തുന്നത് കേരളത്തിലെ LDF സർക്കാരാണ്. പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഈ സർക്കാർ നാടിൻ്റെ വികസനത്തിനും ജനതയുടെ ക്ഷേമത്തിനും ഉറച്ച നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോവുകയാണ്. ലോകമാകെ ഇടതുപക്ഷ പ്രസ്ഥാനം കരുത്താർജിക്കുകയാണ്. ഇന്ത്യയിലും കർഷക തൊഴിലാളി വർഗ ഐക്യം ശക്തിപ്പെട്ടു വരികയാണ്. കേന്ദ്രത്തിലെ BJP ഭരണത്തെ അതിൻ്റെ അമിതാധികാര വാഴ്ചയെയും അതിൻ്റെ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെയും പ്രതിയോഗിക്കാൻ ഇടതുപക്ഷ കരുത്താർജിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
രാജ്യത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യം ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് പോവുക എന്നതാണ് ഏറെ പ്രാധാന്യമായിട്ടുള്ളത്. മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ജനകീയമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. അതിനായി പ്രതിബദ്ധതയോടെ പ്രവർത്തനങ്ങൾക്ക് ഇ ബാലാനന്ദൻ്റെ സ്മരണ ഊർജ്ജസ്വലമാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.